ആ ഹലോ ഉമേഷേ, ഹലോ. എന്തുവാ റേഞ്ച് ഇല്ലെന്നോ? നിനക്ക് വെളിവില്ലെന്ന് പറയടാ. നീ ഇപ്പൊ ഏത് മലയുടെ മണ്ടയ്ക്കാ ഇരിക്കുന്നേ? ഏ, അല്ലെങ്കിൽ ഞാൻ പറയുന്നൊന്നും നിനക്ക് കേക്കത്തില്ലല്ലോ. ആ, കേശു ഇവിടുന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഹലോ. ആ, വെളുപ്പിനെ 5 മണിക്കാ തിരിച്ചിട്ടുണ്ട്. ആ കപ്പ മറിച്ച് വിൽക്കുന്നവരെ പിഴാൻ വന്നില്ലയോ? ആ ആ, നീ ഊര് തണ്ടി ഇങ്ങനെ നടന്നു. നീ എന്തായാലും കാശിന് വരുമല്ലോ. അപ്പം ഞാൻ തരാം. നീ വെച്ചിട്ട് പോ.
யாரம்மா? உமேஷ் ஏட்டனா?
ആ ഉമേഷ് ഏട്ടൻ തന്നെ, അല്ലാതാരാ? അവനോടേ അവിടുന്ന് കുറച്ച് റബ്ബർ ഷീറ്റ് എടുത്ത് വിൽക്കാൻ പറഞ്ഞപ്പോഴേ അവന് സഹായത്തിന് ആളില്ലാതെ അവൻ ചെയ്യത്തില്ലെന്ന്. അതിനാ അവിടുന്ന് കേശുവിനെ പറഞ്ഞ് അങ്ങോട്ട് വിട്ടേക്കുന്നത്.
அங்க போனப்ப அவங்கள பார்த்தாங்களா?
കേശു അവിടെ ചെന്നപ്പോ അവിടെ ആരും ഇല്ലെന്ന്, അവനെങ്ങാണ്ട് ഊര് തണ്ടാൻ പോയേക്കുന്നു.
அம்மா, ஒருவேளை உமேஷ் ஏட்டன் வந்து அவரோட மனைவி வீட்டுல போயிருப்பாங்கம்மா.
ആ, ഭാര്യ വീട്ടിൽ പോയി കാണും അതിനോട് വഴക്കുണ്ടാക്കാന്. കേശു അവിടെ ചെന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
அதை பத்தி நீங்க வருத்தப்பட வேண்டாம். அவனுக்கு அங்கேத்த எல்லா விஷயமும் நல்லா தெரியும்.
ആ, അവന് കാര്യങ്ങളെ കുറച്ച് കൂടുതൽ അറിയാം, അതാ എൻ്റെ പേടി.
ഞാനും കേശവന്റെ കൂടെ പോവാന്നിറങ്ങിയതല്ലേ, നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ. ഞാൻ പോയായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചേനെ.
ஆஹா, நீ என்ன ஸ்ரத்திப்ப பாரு? சக்கா மாங்கா சாப்பிடுவ, அவ்வளவுதானே?
അതൊന്നും അല്ല ആന്റി, ഞാൻ തേങ്ങയൊക്കെ പെറുക്കി വെക്കും. പിന്നെ റബ്ബർ ഷീറ്റൊക്കെ എണ്ണാൻ ഞാൻ സഹായിക്കും. പിന്നെ കപ്പ മേടിച്ചവരുടെ അടുത്തു നിന്നൊക്കെ കാശൊക്കെ മേടിക്കും.
ഓഹോ, അപ്പൊ ഇവിടെ സംസാരിക്കുന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലയോ?
പിന്നെ എനിക്കെന്തോ ജോലി.
ആ, തല്ലിച്ചു വിളിക്കുന്നു.
ഞാൻ സംസാരിക്കാം. ഹലോ ലച്ചേച്ചി, സുഖാണോ? ഇങ്ങോട്ടൊന്നും വരുന്നില്ലേ കുഴിപ്പുള്ള ലച്ചു? കലിപ്പില്ല. അമ്മൂമ്മ തന്നെ സംസാരിച്ചു.
ആ മോളെ ലച്ചു, നീ ഇങ്ങോട്ട് വരുന്നില്ലേ? ഏ, പിന്നെ എവിടെ പോന്നു? ഓ, കാശിക്ക് പോവാന്നോ? അപ്പൊ സിദ്ധു ഗൾഫിൽ നിന്ന് നേരെ ഞാൻ കാശിക്ക് വരുവോ? എടി, നീ എന്റെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് എന്തിനാ ചൂടാവുന്നേ?
അത് കേശുവിനെ വിളിച്ചിട്ട് കിട്ടാത്തതിന് എന്നോട് ചൂടായിട്ട് വല്ലതും കാര്യമുണ്ടോ? അവനെ ഞാൻ ഒരിടത്തോരെ പറഞ്ഞു വിട്ടേക്കോ ഒരു അത്യാവശ്യത്തിന്. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അവനെ ഒരിടത്ത് പറഞ്ഞു വിട്ടേക്കോന്നൊരു അത്യാവശ്യ കാര്യത്തിന്. എവിടാന്നോ? അമേരിക്കയില്. നിനക്ക് എന്നോട് ചൂടാവെങ്കിൽ എനിക്ക് നിന്നോടും ചൂടാവാ. എൻ്റെ കൊച്ചേ, ഞാൻ അവനെ പടവലം വരെ പറഞ്ഞു വിട്ടേക്കുവാ. ലച്ചു, നീ മിണ്ടാതെ വെച്ചിട്ട് പോന്നുണ്ടോ? നീ കാര്യം പറ. കേശുവോ? സിദ്ധുവിനോടോ? അയ്യോ, അത് എനിക്കെങ്ങനെ അറിയാം? നിനക്കേ നിന്റെ അനിയനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നീ അവനെ വിളിച്ച് സംസാരിക്ക്. നീ അല്ലാതെ എന്നോട് ചൂടാവാതെ നീ ഫോൺ വെച്ചിട്ട് പോയേ. ആ, നീ എപ്പോ വരും? Hello hello, first cut ചെയ്ത്. ഈ കൊച്ചിൻ്റെ ഒരു കാര്യം.
என்னம்மா பிரச்சனை?
എന്തൊക്കെയോ പ്രശ്നം പറഞ്ഞു, എന്തുവാന്ന് എനിക്കൊന്നും മനസ്സിലായില്ല.
അപ്പൊ കേശവൻ എന്തോ പ്രശ്നം ഒപ്പിച്ചിട്ടുണ്ട്.
ஒண்ணுமே சொல்லறதுக்கு இல்ல. அம்மா, அவ எப்ப வருவா?
എപ്പോ വരുമെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കെങ്ങനെ അറിയാം? എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്താവോ എന്തോ.